Hi friends, welcome to my channel Maluzz beauty. ഇന്ന് സിമ്പിളായിട്ടുള്ള മിനിമം പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ടുള്ള ഒരു ലുക്കാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഫസ്റ്റായിട്ട് ഞാനൊരു മോയ്സ്ചറൈസർ ക്രീം ഇട്ട് കൊടുത്തു. ഡോട്ട് ഡോട്ടായിട്ട് ഫേസിലും നെക്കിലും അപ്ലൈ ചെയ്ത് കൊടുത്തായിരുന്നു. ഐബ്രോ പാലറ്റ് ഉപയോഗിച്ച് ഐബ്രോ ഫിൽ ചെയ്ത് കൊടുത്തു. കൺസീലറോ ഫൗണ്ടേഷനോ ഒന്നും തന്നെ ഉപയോഗിക്കാത്ത ഒരു സിമ്പിൾ ലുക്കാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിലെ വീഡിയോസുകൾ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. ഐബ്രോ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫിൽ ചെയ്തെടുത്തു. ലിപ് ലൈനർ വരച്ചു കൊടുത്തു. മാർസിന്റെ ലിപ് ലൈനറാണ് വരച്ചു കൊടുത്തത്. അടുത്തതായി ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തു. ഇൻസൈറ്റിന്റെ ഒരു ലിപ്സ്റ്റിക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എൻ ബൈ ബേബിയുടെ സ്ട്രോബ് ക്രീം ഫേസിൽ ഡോട്ട് ഡോട്ടായിട്ട് കവിളിലും മൂക്കിലും എല്ലായിടത്തും ഇട്ട് കൊടുത്തായിരുന്നു. പിങ്ക് ഡയമണ്ട് ഷെയ്ഡാണ് ഇട്ട് കൊടുക്കുന്നത്. അടുത്തതായി ഐഷാഡോ ഇട്ടു. ലൈറ്റ് പിങ്ക് കളറാണ് ഇട്ടത്. I liner വരച്ചു കൊടുത്തു. ഒരു കമ്മലിട്ട് കൊടുത്തു. മുടി കെട്ടിക്കൊടുത്തു. നല്ല രീതിയിൽ മുടി ഒതുക്കി സിമ്പിളായിട്ട് ഒരു ഹെയർ സ്റ്റൈൽ ചെയ്തു. ഇതോടുകൂടി ലുക്ക് കംപ്ലീറ്റ് ആയി. മിനിമം പ്രോഡക്ട്സ് മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സിമ്പിൾ ലുക്കാണ് ക്രിയേറ്റ് ചെയ്തത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നവരേക്ക് ബൈ ഫ്രണ്ട്സ്.